ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പല കാരണങ്ങൾ കൊണ്ടും കൊത്തിവെച്ച പേരാണ് കോഴിക്കോട് ജില്ലയിലെ വടകര എന്ന പ്രദേശത്തിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജിയുടെ സന്ദർശനവും കൗമുദി ടീച്ചർ എന്ന നിസ്വാർത്ഥതയുടെ ത്യാഗത്തിന്റെ കഥകളും കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടിയ ഭൂമി. എന്നാൽ അതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിദേശ ശക്തികളോട് ആദ്യം ചെറുത്തുനിൽപ്പ് നടത്തിയതിന്റെ അവകാശവും കൂടി പേർന്ന മണ്ണാണ് വടകരയിലെ പുതുപ്പണം എന്ന പ്രദേശം. പറഞ്ഞു വരുന്നത് ഇന്ത്യയിൽ ആദ്യമെത്തിയ വൈദേശികരായ പോർച്ചുഗീസുകാരെ കുറിച്ചാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡിഗാമ എന്ന പോർച്ചുഗീസ് വൈസ്രോയി കോഴിക്കോട് കാപ്പാട് കടപ്പുറത്തിറങ്ങിയ ശേഷം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്വത്വം തന്നെ നഷ്ടമാവുകയായിരുന്നു. കച്ചവടത്തിന്റെ പേരിലെത്തിയവർ കളി കാര്യമാക്കിയപ്പോൾ അതിസമ്പന്നമായ നമ്മുടെ രാജ്യം മറ്റൊരു കൂട്ടരുടെ അധിനിവേശത്തിന് അടിയറവ് പറയുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. എന്നാൽ അന്നും അതിനെ ചോദ്യം ചെയ്യുവാൻ ആളുകളുണ്ടായിരുന്നു. കായികബലം കൊണ്ടും ആയുധ സന്നാഹങ്ങൾ കൊണ്ടും ഏറെ മുന്നിട്ട് നിന്നിരുന്ന പോർച്ചുഗീസ് പട്ടാളത്തെ വിറപ്പിച്ചുകൊണ്ട് കടലിൽ എതിരാളികളില്ലാത്ത വിധം സാമ്രാജ്യം കെട്ടിപ്പടുത്തവരുടെ കഥയാണിത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പോലും പ്രചോദനമായ മഹായോദ്ധാക്കളായ ധീരദേശാഭിമാനികളായ മരക്കാർ വിഭാഗക്കാരുടെ കഥ അത് മായ്ക്കാനാവാത്ത ചരിത്രമാണ്. കുഞ്ഞാലി മരക്കാരുടെ ജന്മദേശം കോഴിക്കോട് ജില്ലയിലെ പന്തലായനി കൊല്ലമാണെന്ന് മലബാർ മാനുവലിൽ വില്യം ലോഗൻ കുറിച്ചിട്ടുണ്ട്. എന്നാൽ അവർ തൂത്തുക്കുടിയിൽ നിന്ന് വന്നവരാണെന്നും അതല്ല ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണെന്നും വാദിക്കുന്നവരുമുണ്ട്. എങ്കിലും അവർക്ക് ഈ സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരിയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പ്രിയപ്പെട്ട അലി എന്നർത്ഥത്തിലാണ് പേര് നൽകിയതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കപ്പലോട്ടക്കാരൻ, കപ്പിത്താൻ എന്നീ അർത്ഥങ്ങളാണ് മരക്കാർ എന്ന പേരിനുള്ളത്. കടൽ യുദ്ധത്തിൽ അതിസമർത്ഥന്മാരായ കുഞ്ഞാലി മരക്കാന്മാർ പോർച്ചുഗീസുകാർക്കെതിരെ നാവികപ്പട രൂപീകരിക്കുകയും അതിന്റെ നേതൃനിര കൈയാളുകയും ചെയ്തതോടെയാണ് സാമൂതിരിയുടെ വിശ്വസ്തന്മാരായി മാറിയതെന്നാണ് ചരിത്രം. സാമൂതിരിയുടെ നാവിക തലവന്മാരിൽ ഒന്നാമത്തെ ആളായിരുന്നു കുഞ്ഞാലി ഒന്നാമൻ. കുട്ടി മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിൽ പോർച്ചുഗീസുകാർ നടത്തിയ വ്യാപക ആക്രമണത്തിന്റെ പേരിലാണ് ആദ്യമായി കുഞ്ഞാലി മരക്കാർ പറങ്കി പോരാട്ടം തുടങ്ങുന്നത്. പിന്നീടാണ് സാമൂതിരി തിരിച്ചടി തുടങ്ങിയത്. നേതൃത്വം നൽകിയതാവട്ടെ കുഞ്ഞാലി ഒന്നാമനും. സാമൂതിരിയുടെ അനുവാദത്തോടെ കെട്ടിയ പോർച്ചുഗീസ് കോട്ട പിടിച്ചെടുത്താണ് തുടക്കം. ഹിറ്റ് ആൻഡ് റൺ എന്ന ശൈലിയായിരുന്നു അദ്ദേഹം വെച്ചു പുലർത്തിയത്. പലയിടത്തും പതുങ്ങിയിരുന്ന് ആക്രമിച്ച കുഞ്ഞാലിയുടെ സൈന്യത്തിനു മുന്നിൽ പറങ്കികൾക്ക് ഗന്ധിതരമില്ലാതായി. എങ്കിലും അവർ തിരിച്ചടിച്ചു. ഒടുവിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ കുഞ്ഞാലി ഒന്നാമൻ വധിക്കപ്പെട്ടു. കുഞ്ഞാലി ഒന്നാമന്റെ മകനാണ് പിന്നീട് അധികാരം ഏറ്റെടുത്തത്. തുടർന്ന് നീണ്ട മുപ്പത്തിയൊന്ന് വർഷക്കാലം അദ്ദേഹം സാമൂതിരിയുടെ നാവികപ്പടയുടെ സാരഥിയായി. ഈ കാലത്താണ് പോർച്ചുഗീസുകാർക്ക് മുൻപൊരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വിധം തിരിച്ചടികൾ നേരിട്ടു എന്നാണ് ചരിത്രം. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ വൻ പടയുമായി എത്തിയ പോർച്ചുഗീസുകാരോട് പോരാടി വീരമൃത്യു വരിച്ചയാളാണ് അദ്ദേഹം. പട്ടുമരിക്കാർ എന്ന കുഞ്ഞാലി മൂന്നാമൻ ചുമതല ഏറ്റെടുക്കുന്നത് അങ്ങനെയാണ്. ഒരുപാട് പോരാട്ടങ്ങൾ പോർച്ചുഗീസുകാർക്കെതിരെ നയിച്ച അദ്ദേഹം നിർണായക വിജയങ്ങളും നേടിയെടുത്തിരുന്നു. സൈന്യത്തെ ആധുനിക രീതിയിലേക്ക് കുറേയൊക്കെ നവീകരിച്ചത് അദ്ദേഹത്തിന്റെ കാലത്താണെന്ന് പറയപ്പെടുന്നു. ചാലിയത്തെ പോർച്ചുഗീസ് കോട്ട കീഴടക്കിയ സാമൂതിരിയുടെ എക്കാലത്തെയും വലിയ ഭീഷണികളിലൊന്ന് ഇല്ലാതാക്കിയതും പട്ടുമരക്കാറായിരുന്നു. സമാധാന തന്ത്രം പയറ്റിയെത്തിയ പറങ്കികൾക്ക് മറുപടിയായി വടകര പുതുപ്പണം എന്ന പ്രദേശത്തുള്ള ഇരിങ്ങലിൽ അദ്ദേഹം ഒരു കോട്ട പണിയാൻ സാമൂതിരിയോട് അനുവാദം തേടി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ പണി തുടങ്ങിയ കോട്ട നാലു വർഷത്തിനിപ്പുറം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിൽ പണി പൂർത്തിയാക്കി. സാമൂതിരിയായിരുന്നു അതിന്റെ നിർമ്മാണ ചെലവ് മുഴുവൻ വഹിച്ചത്.
അങ്ങനെയാണ് ആ പ്രദേശത്തിന് കോട്ടയ്ക്കൽ എന്ന പേര് വന്നത്. പിന്നീട് കുഞ്ഞാലി നാലാമനായ മുഹമ്മദ് കുഞ്ഞാലിയാണ് അധികാരം ഏറ്റെടുത്തത്. ഏറ്റവും കുറച്ചു കാലം സാമൂതിരിയുടെ പടത്തലവനായത് അദ്ദേഹമായിരുന്നു. വലിയ കച്ചവട സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത കുഞ്ഞാലി നാലാമൻ പോർച്ചുഗീസുകാർക്ക് എന്നും ഒരു വെല്ലുവിളിയായി പുതപ്പണിഞ്ഞ് നിലകൊണ്ടു. ഇത് സാമൂതിരിയുമായി അകലുവാനും കാരണമായി. സ്വയം ഒരു ഭരണാധികാരി ചമയാൻ കുഞ്ഞാലി നാലാമൻ ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മാപ്പിള രാജാവായും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സർവാധികാരിയായും സ്വയം മാറിയ കുഞ്ഞാലി നാലാമൻ സാമൂതിരിയെ ധിക്കരിച്ചുവെന്നും കഥകളുണ്ട്. എന്നാൽ ഇതൊക്കെയും സാമൂതിരിയെയും മരക്കാർമാരെയും തെറ്റിക്കാനുള്ള പോർച്ചുഗീസ് കുടിലതായിരുന്നുവെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. ഒടുവിൽ സാമൂതിരി കുഞ്ഞാലി നാലാമനെതിരെ പോർച്ചുഗീസുകാരുമായി സന്ധിയിലെത്തി. കനത്ത ആക്രമണമാണ് പിന്നീട് അവർ കോട്ടയ്ക്ക് നേരെ തൊടുത്തുവിട്ടത്. എന്നാൽ വിജയിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ പോർച്ചുഗീസുകാർ കോട്ട ഉപരോധിക്കുവാൻ തുടങ്ങി. ഭക്ഷണവും വെള്ളവുമില്ലാതെ കോട്ട പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഒടുവിൽ സാമൂതിരിക്ക് മുമ്പിൽ കീഴടങ്ങാൻ തയ്യാറാണെന്ന് കുഞ്ഞാലി നാലാമൻ അറിയിച്ചു. കീഴടങ്ങിയാൽ ജീവൻ രക്ഷിക്കാമെന്ന് സാമൂതിരി ഉറപ്പ് നൽകുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ് മാർച്ച് പതിനാറ് സാമൂതിരിക്ക് മുൻപാകെ കുഞ്ഞാലി നാലാമൻ കീഴടങ്ങി. എന്നാൽ വാഗ്ദാനം ലംഘിച്ചുകൊണ്ട് സാമൂതിരി കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർക്ക് വിട്ടുകൊടുത്തു. കുഞ്ഞാലിയെയും അനുയായികളെയും ഗോവയിലേക്ക് കൊണ്ടുപോയി തുറങ്കിലടച്ചു. അവിടെ വെച്ചാണ് ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. വധിക്കപ്പെട്ട കുഞ്ഞാലി നാലാമന്റെ ശരീരം നാല് കഷ്ണങ്ങളാക്കി പനാജി കടപ്പുറത്ത് നാല് കമ്പുകളിൽ നാട്ടിയിട്ടു. തല വെട്ടിയെടുത്ത് ഉപ്പിലിട്ട് കപ്പൽ വഴി കണ്ണൂരിലേക്ക് കൊണ്ടുവന്നുവെന്നും അവിടെ മുളങ്കൊമ്പിൽ ചേർത്ത് വെച്ചുവെന്നും ചരിത്രം പറയുന്നു. അന്നത്തെ യുദ്ധത്തിൽ പോർച്ചുഗീസ് സൈന്യം കോട്ട മുഴുവനായും തകർത്തു കളഞ്ഞു. മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പടർന്നു നിന്നിരുന്ന ആ നിർമ്മിതി ഏതാണ്ടൊരു ടൗൺഷിപ്പിന് സമാനമായിരുന്നു. അവിടെ യാതൊന്നും തന്നെ അവശേഷിപ്പിക്കാതെ അവർ തീർത്തും നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് ചരിത്രരേഖകൾ. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ ഇരിങ്ങലിലാണ് ഈ ചരിത്ര സ്മാരകം നിലനിൽക്കുന്നത്. അന്ന് പോർച്ചുഗീസുകാർ നശിപ്പിച്ച കോട്ടയ്ക്കുള്ളിലെ കുഞ്ഞാലി മരക്കാർ കുടുംബത്തിന്റെ പാരമ്പര്യമായ ഒരു വീടിന്റെ പഴയ അവശിഷ്ടങ്ങളാണ് പുതുക്കി നിർമ്മിച്ച മ്യൂസിയത്തിലുള്ളത്. അവിടെ വീടും അതിനോട് ചേർന്ന പ്രദേശവും മനോഹരമായി തന്നെ പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുന്നു. കുഞ്ഞാലി മരക്കാർ പോരാട്ടങ്ങളുടെ ചരിത്രവും അവരുടെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പീരങ്കി ഉണ്ടകൾ, വാളുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ എന്നിവ ഇവിടെയുണ്ട്. കൂടാതെ ഇന്ത്യൻ നേവി സ്ഥാപിച്ച സ്തൂപവും ഇവിടെയുണ്ട്. അവിടെ നിന്ന് അല്പം ദൂരെയായി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ചരിത്ര നിർമ്മിതിയാണ് കോട്ടയ്ക്കൽ വലിയ ജുമാഅത്ത് പള്ളി. തനത് കേരളീയ വസ്തുവിദ്യയിൽ നിർമ്മിച്ച മനോഹരമായ കെട്ടിടം ഇന്നും സംരക്ഷിച്ചു വരുന്നു. കുഞ്ഞാലി മരക്കാർ പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത വാളും തൂക്കുവിളക്കും ഉൾപ്പെടെ ഇപ്പോഴും നിധി പോലെ ഇവിടെ സൂക്ഷിച്ചു വരുന്നുണ്ട്.